കഴിഞ്ഞ ദിവസം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഇപ്പോൾ ഇന്ത്യൻ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ അനിശ്ചിതകാലത്തിലാണ്. സുരക്ഷാ കാരണങ്ങളാൽ കഴിഞ്ഞ ദിവസം ടൂർണമെന്റ് താൽക്കാലികമായി നിർത്തിവെക്കേണ്ട അവസ്ഥയുണ്ടായി. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ സാഹചര്യം നിരീക്ഷിച്ചു വന്ന് ഒരു തീരുമാനം ഇപ്പോൾ എടുക്കുകയും ചെയ്തു. വ്യാഴാഴ്ച പഞ്ചാബ് ഡൽഹി മത്സരം ഉപേക്ഷിച്ചതിന് പിന്നാലെ BCCI അടിയന്തര യോഗം ചേർന്നിട്ടുണ്ട്. നിലവിൽ കളിയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. നിലവിലെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും IPL chairman Arun Dhumal വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അനിശ്ചിതമായി ഈ സീസണിലെ കളി അവസാനിച്ചിരിക്കുകയാണ് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പരക്കുന്നത്. അതേസമയം കേന്ദ്ര സർക്കാരിൽ നിന്നും നിർദ്ദേശങ്ങൾ ലഭിച്ചതിന് ശേഷമായിരിക്കും ഈ ഒരു കാര്യത്തിൽ തീരുമാനമെത്തുന്നത്. IPL-ലെ പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം പാതി വഴിയിൽ കഴിഞ്ഞ ദിവസം ഉപേക്ഷിച്ചു. സ്റ്റേഡിയത്തിലെ ഫ്ലഡ് ലൈറ്റുകൾ പ്രവർത്തനരഹിതമായതിന് പിന്നാലെയാണ് മത്സരം ഉപേക്ഷിച്ചതായെന്നുള്ള ഔദ്യോഗിക വിശദീകരണവുമായി മുൻകരുതലുകൾ നടപടികളുടെ ഭാഗമായുള്ള മത്സരം റദ്ദാക്കലെന്നും IPL chairman Arun Dhumal IANS-നോട് പ്രതികരിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സിന്റെ ഇന്നിംഗ്സ് പുരോഗമിക്കുന്നതിനിടെയാണ് മത്സരം തടസ്സപ്പെട്ടത്. 10-ാം ഓവറിലെ ഒന്നാം ബോളിൽ 122-1 എന്ന നിലയിലായിരുന്നു പഞ്ചാബ്. 34 പന്തിൽ നിന്നും 70 റൺസ് എടുത്ത പ്രിയാൻഷ് ആര്യയുടെ വിക്കറ്റ് മാത്രമാണ് പഞ്ചാബിന് നഷ്ടമായിരുന്നത്. പ്രഭ്സിമ്രാൻ സിംഗ്, ശ്രേയസ് അയ്യർ എന്നിവരാണ് ക്രീസിലുണ്ടായിരുന്നത്. നേരത്തെ ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പാക് ആക്രമണ ശ്രമങ്ങൾ നടന്നത്. വ്യോമതാവളങ്ങൾ, ജയ്സൽമീർ സൈനിക ആസ്ഥാനം, ശ്രീനഗർ, ജമ്മു വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ ഡ്രോണുകളും 8 മിസൈലുകളും തൊടുത്തത്. ഇവയെല്ലാം ഇന്ത്യയുടെ S-400 missile പ്രതിരോധ സംവിധാനം തകർത്തുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധത്തിന്റെ പേരിൽ സ്പോർട്സ് അടക്കമുള്ളവ നിർത്തിവെക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ IPL മത്സരങ്ങൾ അനിശ്ചിതകാലത്തിലേക്ക് നിർത്തിവെക്കുകയും ചെയ്തതായി BCCI അറിയിച്ചു. BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ BCCIയോ IPL ഭരണസമിതിയോ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു ഉത്തരവ് പ്രതികരിച്ചിട്ടില്ല. സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ടൂർണമെന്റിന്റെ ഭാവി സംബന്ധിച്ച തീരുമാനം വെള്ളിയാഴ്ച ഉണ്ടായേക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സുരക്ഷാ കാരണങ്ങളിലാണ് തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യാഴാഴ്ച ധരംശാലയിൽ നടന്ന പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം പാതി വഴിയിൽ നിർത്തിവെക്കേണ്ട സാഹചര്യവുമുണ്ടായി. ക്രിക്കറ്റ് ആരാധകരെ വളരെയധികം നിരാശയിൽ ആഴ്ത്തിയെങ്കിലും രാജ്യം തീവ്രമായ യുദ്ധത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം എല്ലാ ആരാധകരും പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. ഒരിക്കലും സ്പോർട്സ് അല്ല, സമാധാനമാണ് പ്രധാനമെന്നുള്ളതാണ് ഇതിലൂടെ സന്ദേശം നൽകുന്നത്. കൃത്യമായുള്ള സുരക്ഷ ഇന്ത്യൻ സേന നമുക്ക് ഒരുക്കുമ്പോൾ കായിക വിനോദത്തിലൂടെ മാത്രം സന്തോഷിക്കേണ്ട സമയമല്ല ഇത്.
ഒരുമിച്ച് നിന്നുകൊണ്ട് യുദ്ധത്തിനെതിരെ പൊരുതുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. സംഘർഷം കളിക്കാർക്കിടയിലും ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും വിദേശ താരങ്ങൾക്കിടയിൽ. ഇവരിൽ പലരും നാട്ടിലേക്ക് മടങ്ങാനുള്ള താല്പര്യം BCCI അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിന്റെ തീരുമാനം കാത്തിരിക്കുകയായിരുന്നു BCCI. ഇപ്പോൾ മത്സരങ്ങളിൽ അനിശ്ചിതമായി നിർത്തിവെച്ചതോടെ താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങിയേക്കും എന്നുള്ള വാർത്തയും പുറത്തു വന്നു. പക്ഷേ വിവിധ വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരിക്കുന്നതിനാൽ തന്നെ താരങ്ങളുടെ മടക്കയാത്ര ബുദ്ധിമുട്ടാകും. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ റാവൽപിണ്ടി സ്റ്റേഡിയത്തിന് പുറത്തു നടന്ന സ്ഫോടനത്തെ തുടർന്ന് പാകിസ്ഥാൻ സൂപ്പർ ലീഗ് മത്സരങ്ങളുടെ വേദി മാറ്റാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. മത്സരത്തിന് തൊട്ടു മുമ്പാണ് സ്ഫോടനമുണ്ടായത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ പോലും എല്ലാവരും സുരക്ഷിതരാണെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ, വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇന്ത്യയിൽ സംഘർഷാവസ്ഥ രൂക്ഷമാകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ ഒരുമിച്ച് കൂടുന്ന അപകട സാധ്യതകൾ നിലനിൽക്കുന്ന സ്ഥലത്ത് കർശനമായ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.